അപ്പം ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള രണ്ട് വാസനകളാണ്, ഒന്ന് സെക്സും രണ്ട് ഭക്ഷണം കഴിക്കലും. പണ്ട് ഏ ഓട്ടോയിലൊരു മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, നിങ്ങൾ അതിലുള്ള രാജാവാണ്, ഞാൻ ഇതിന്റെ രാജാവാണ്.
അതെ.
അപ്പൊ നമ്മൾ നല്ല അന്തരീക്ഷത്തിൽ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവണോ, ആരോഗ്യമുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവണോ? എനിക്ക് നന്നായി ജീവിക്കണം എന്നുള്ളൊരു ബോധം വന്നാലേ ഉള്ളൂ എന്തുള്ളൂ പ്രപഞ്ചം അതിനുള്ള സപ്പോർട്ട് തരുള്ളൂ.
ക്ഷേത്രങ്ങൾ എങ്ങനെയാണ് ഈ വീടുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്?
ക്ഷയാൽ ത്രായതേ ഇതി ക്ഷേത്രം. ക്ഷയത്തിൽ നിന്ന്, അതായത് ക്ഷയം എന്ന് പറഞ്ഞാൽ നശിച്ചു പോവുക, അതിൽ നിന്ന് ത്രാടനം ചെയ്യുക, എലിവേറ്റ് ചെയ്യിക്കുന്നതാണ് ക്ഷേത്രം.
അതെ.
ഇവിടെ ക്ഷേത്രം എന്ന് പറയുന്നത് വീട് എന്ന് പറയുന്നത് രണ്ട് രണ്ട് സബ്ജക്റ്റാണ്. ക്ഷേത്രം പൊതുജനത്തിൽ, വീട് എനിക്ക് വേണ്ടി മാത്രമുള്ള. എന്തുകൊണ്ടാ? അതായത് ഒരിക്കലും ഒരു ഭക്ഷണം കൊടുക്കണുണ്ടോ, നമ്മൾ ഭക്ഷണം കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അതാണ് കുടുംബക്ഷേത്രങ്ങൾ നശിക്കുമ്പോൾ എന്താണ് ബാക്കിയുള്ളവർക്കും ക്ഷയം വരുന്നത്. അപ്പോൾ ഒന്നാമത് നമ്മൾ പറഞ്ഞത് ഭക്ഷണം, രണ്ടാമത് പറയുന്നത് സഹവാസം, മൂന്നാമത് പറയുന്നതാണ് പൂർവ്വജന്മങ്ങളിലുള്ള വാസന എന്ന് പറയും.
സഹവാസം,
ഇത് പറയുമ്പോൾ പെട്ടെന്നൊരു ഇതാകും കേട്ടോ, പൂർവ്വജന്മം എന്നൊക്കെ പറയുന്നത്. അതായത് നമ്മൾ പഠിച്ചില്ലേ, energy is neither created not destroyed.
not destroyed,
ഊർജത്തിനെ ഉണ്ടാക്കാനും പറ്റില്ല, നശിപ്പിക്കാനും പറ്റില്ല.
നശിപ്പിക്കാനും കഴിയില്ല.
പക്ഷേ നമ്മൾ ഈ ശരീരത്തിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
ഉം.
ഇപ്പൊ രോഹിത് അല്ലെങ്കിൽ രാഹുൽ എന്ന് പറയുന്ന ആള് ഈ ശരിക്കും ഈ ശരീരം മാത്രമാണോ? ഇയാൾ ഉപയോഗിക്കണ ഒരു ഒരു എക്യുപ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ ശരീരം. ഞാൻ അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ. അതായത് നമ്മൾ ഇന്നിപ്പോ എത്തിയിരിക്കുന്ന ഒരു സ്റ്റേജ് നമ്മൾ ഊർജത്തിന്റെ ഒരു പ്രവാഹത്തിലുള്ള ഒരു സ്റ്റേജാണ്. അപ്പൊ ഈ ഊർജം എന്ന് പറയുന്നത് നഷ്ടമാകില്ല. പിന്നെ എന്താവും, ഓരോരോ ഇതുണ്ടാവും, ആ ഉണ്ടാവും.
റിപ്പീറ്റഡ് ആയിട്ട് ഓരോ ആളുകളിലേക്ക് കൊണ്ടുപോകും.
അതായത് ഒരു ഇംപ്രഷൻ എന്ന് പറയും. ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡീപ്പസ്റ്റ് ആയിട്ടുള്ളത്, അതാണ് വാസനകൾ എന്ന് പറയുക. അപ്പം ഏറ്റവും ഡീപ്പസ്റ്റ് ആയിട്ടുള്ള രണ്ട് വാസനകളാണ്, ഒന്ന് സെക്സും രണ്ട് ഭക്ഷണം കഴിക്കലും. കാരണം എന്ത് ഊർജത്തിന്റെ ഇതിലായാലും ഇപ്പൊ നായി ആയാലും ശരി, പൂച്ചയായാലും ശരി, മനുഷ്യനായാലും ശരി, എല്ലാവരും ചെയ്യുന്നത് ഇത് ഇത് രണ്ടുമാണ്.
അതെ,
അപ്പൊ അതാണ് ഏറ്റവും ഡീപ്പസ്റ്റ്. അതുകൊണ്ട് തന്നെ ഈ ഇംപ്രഷൻ അതുണ്ട്. അപ്പൊ ഞാൻ എന്തുകൊണ്ട് വാസ്തുക്കാരനായി, എന്തുകൊണ്ട് എല്ലാവരും വാസ്തുക്കാരനാകണില്ല? കാരണം ഈ ഒരു ഇംപ്രഷൻ എൻ്റെ ഉള്ളിൽ ജന്മങ്ങളായിട്ട് അല്ലെങ്കിൽ ആ എനർജി ഫ്ലോയിലൊക്കെ വന്നിട്ടുണ്ട്, ആ ഉണ്ടായിരുന്നു.
നമുക്കൊരാ വാസന ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും ഡീപ്പസ്റ്റ് ആകണത്. അപ്പൊ ഇതില്ല എങ്കിൽ എന്താ, നമ്മളൊന്ന് തിരിഞ്ഞു നോക്കും, പിന്നെ വേഗം നമ്മൾ നമ്മളെ സബ്ജക്റ്റിലേക്ക് പോകും. ഇതാണ് പറയുന്ന വാസന എന്ന് പറയുന്നത്. ശരിക്കും എന്താ പറയുക, ഒരു ഈ എനർജീൻ്റെ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന
നമ്മുടെ ഈ പാഷൻ എന്ന് പറയുന്നതും ഇതുമായിട്ട് ബന്ധമുണ്ടോ?
ആണ്. പാഷൻ എന്ന് പറയുന്നത് തനിയെ ഉണ്ടായില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന എന്ന് പറയുന്ന പാഷൻ ഉണ്ടാകുക ആ ഒരു സബ്ജക്റ്റിൽ ഓൾറെഡി അവൻ്റെ എനർജി ഫ്ലോ അതിനനുസരിച്ച് പോണത് കൊണ്ടാണ്.
ഉം.
അല്ലാണ്ട് തനീൻ്റെ പാഷനായിട്ട് വരില്ല. ആ പാഷനായിട്ട് ആകുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മുന്നേ ഉള്ള ഊർജത്തിൽ ഇത് വരുമ്പോൾ അവൻ അതിൻ്റെ ഒന്ന് തലപ്പത്തിലിരുന്നപ്പോഴായിരിക്കും ചിലപ്പോൾ അവൻ്റെ ബോഡിയൊക്കെ പോയിട്ട് വീണ്ടും ബോഡി എടുത്ത് ചെറിയ കുട്ടിയായി വന്ന് വലുതായി വരുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അത് വീണ്ടും വരാൻ തുടങ്ങും.
പക്ഷെ ഒരു സംശയം ചോദിക്കട്ടെ, അതായത് ഇപ്പൊ എനിക്കൊരു പാഷൻ ഉണ്ടോന്ന് പറഞ്ഞാൽ ഞാൻ ഒരെണ്ണത്തിലേക്ക് ചാടി, അത് കഴിഞ്ഞ് എനിക്ക് അവിടെ പറ്റുന്നില്ല, വീണ്ടും അടുത്തതിലേക്ക് പോകും, അതാണ് എൻ്റെ പാഷൻ.
ആ ഉം. ഉം.
അപ്പൊ ഈ ചാടി ചാടി പോകുന്നത് എന്ന് പറയുന്നതോ?
ചാടി ചാടി പോണ എന്തുകൊണ്ടാണ് വെച്ചാൽ അവന് ശരിയായിട്ടുള്ള അവനെ കണ്ടെത്താൻ പറ്റാത്ത ആണ്. ഇതിന് ഏർ അദ്വൈതം പറയല്ല കേട്ടോ, എന്നാലും ഞാൻ അത് പറഞ്ഞാലേ ഉള്ളൂ ഇത് ആൻസർ ആവുള്ളൂ. അതാണ് അതായത് സ്വധർമ്മം എന്ന് പറയും. സ്വധർമ്മം എന്ന് പറഞ്ഞാൽ യൂണിക് ക്വാളിറ്റി വിത്തിൻ യു. അത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതാണ്. അത് എത്തുന്നവരെ ഇങ്ങനെ ചാടി ചാടിക്കൊണ്ടിരിക്കും. അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ കോൺസ്റ്റന്റ് ആവും. അതിന് പറയുക, നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നതിന് കുറച്ച് നിയമങ്ങൾ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ ഒന്നാമത് പറയാ ബ്രഹ്മം എന്ന് പറയും. പിന്നെ ഒരു തിയറി പറയുന്നതാണ് തിയറി ഓഫ് സ്വധർമ്മ എന്ന് പറയും. അപ്പൊ സ്വധർമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തിനാ ഭൂമിയിൽ വന്നത്? അതായത് എല്ലാവരും വാസ്തു കൺസൾട്ടന്റ് ആയില്ലേ, ഞാൻ വന്നത് വാസ്തു നോക്കാനാണ്. അതുപോലെ തന്നെ അങ്ങ് വന്നിരിക്കുന്നത് ഇപ്പൊ ഇന്റർവ്യൂ ഒക്കെ ചെയ്യാൻ അങ്ങക്ക് വളരെ ഇഷ്ടമാണ്.
ഉം.
കാരണം അങ്ങയുടെ പാഷൻ ഇതാണ്. അതായത് അങ്ങയുടെ ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഇംപ്രഷൻ അതാണ്. അപ്പൊ ഞാൻ പോയിട്ട് ഇന്റർവ്യൂ എടുക്കാൻ നിന്നാലോ അത് ശരിയായി വരില്ല. കാരണം ഞാൻ മറ്റേ പണ്ട് എ ഇ ഓട്ടോയിലൊരു മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, നിങ്ങൾ അതിലുള്ള രാജാവാണ്, ഞാൻ ഇതിന്റെ രാജാവാണ്.
അതെ,
അതേ പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോരോ ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു തലങ്ങളുണ്ട്, അതിലായിരിക്കും അയാള് കേമൻ.
തലങ്ങളുണ്ട്.
അപ്പൊ അത് തിരഞ്ഞെടുക്കുകയാണെങ്കിലോ എളുപ്പമാവും. ഇത് നമുക്ക് വാസ്തുവിൽ കണ്ടെത്താനും പറ്റും കേട്ടോ. അതാണ് പേഴ്സണൽ വാസ്തു എന്ന് പറയും. പേഴ്സണൽ വാസ്തു എന്ന് പറയുന്നത് അയാളിൽ ഏത് എലമെന്റ് ആണെന്നുള്ളത് കണ്ടെത്തും. അതാണ്. അപ്പൊ നേരത്തെ സബ്ജക്റ്റിലേക്ക് തന്നെ വരാം.
മൂന്ന് കഴിഞ്ഞ് നാലാമത്
ആ ഒന്നാമത്തെ പറഞ്ഞ നമ്മൾ ഭക്ഷണം പറഞ്ഞു, പിന്നെ എന്താണ് സഹവാസം പറഞ്ഞു, പിന്നെ പറഞ്ഞു പൂർവ്വജന്മത്തിലെ വാസന, പിന്നെ മൂന്നാമത് പറഞ്ഞതാണ് അന്തരീക്ഷത്തിലെ ഊർജം.
സഹവാസം.
അന്തരീക്ഷത്തിലെ ഊർജം എന്ന് പറഞ്ഞാൽ അവിടെയാണ് വാസ്തു വരുന്നത്. സ്ഥിരമായിട്ട് ഇയാൾ എവിടെയാ പെരുമാറുന്നത്, ഉം അപ്പൊ അതിനനുസരിച്ചിട്ടായിരിക്കും അയാൾ ഇൻബിൽട്ടും സബ് കോൺഷ്യസും ഒക്കെ രൂപീകരിക്കുക.
ഒന്നുകൂടെ പറയാമോ?
അതായത് ഇപ്പൊ സപ്പോസ് നമ്മളൊരു മീൻകാരന് മീനിന്റെ മണം അറിയോ?
ആ, ഇല്ല, അവിടെ തന്നെ ഇരുന്ന്
അതെന്തുകൊണ്ട് അറിയാത്തത്? കാരണം അയാൾ അതിൽ തന്നെ ഇരുന്നിട്ടാണ് ഇതാണ്. അപ്പൊ അയാൾ ഇൻബിൽട്ട് സിസ്റ്റം അതായി.
ഉം.
അപ്പൊ നമ്മൾ നല്ല അന്തരീക്ഷത്തിൽ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവണോ, ആരോഗ്യമുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവണോ? ആരോഗ്യമുള്ള ശരീരം അന്തരീക്ഷത്തിൽ ഉണ്ടായ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവും, ആരോഗ്യമുള്ള ശരീരം ഉണ്ടായ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവും. അപ്പൊ ആ രീതിയിലുള്ള ചിന്താഗതികളും മാറും.
അങ്ങനെ നമ്മൾ ഇൻബിൽഡ് ചെയ്യണം.
ആ അത് അവിടെയാണ് വാസ്തു അപ്ലൈ ചെയ്തിട്ട് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ സാധാരണ ഒരാൾ ഇതൊന്നും അറിയില്ല. കാരണം എന്താ ജീവിതത്തിന്റെ കഷ്ടപ്പാട്, പാടുപെട്ട് ഇതൊക്കെയാണ്. പണ്ട് നമ്മളവിടുത്തെ സിനിമകളൊക്കെ കാണാൻ ശാരദ കരീനയാണ്.
അല്ലേ? പണ്ടത്തെ സിനിമകളൊക്കെ ഇന്നിപ്പോ നമ്മളാരും കാണും അത്?
ഉം. ഇല്ല, ക്രിഞ്ചാവും അത്.
ഇന്ന് അത് ആരും ഇഷ്ടമല്ല. കാരണം അതാണ് ഇന്നിപ്പോ കുറച്ച് യോ യോ ഒക്കെയാണ്, അപ്പോഴേ നമുക്കാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ആ അന്തരീക്ഷങ്ങൾ മാറുകയാണ്. പണ്ട് കരഞ്ഞുത്തിരിക്കലേനു, കോരണ കുമ്പിളിൽ കഞ്ഞി തന്നെ എന്ന് പറഞ്ഞായിരുന്നു. ഇന്നിപ്പോ അതല്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് പുതിയത് എല്ലാം അഡാപ്റ്റ് ചെയ്യാണ്. അപ്പൊ ഈ മീഡിയാസിനെതിരെ വലിയൊരു സ്വാധീനം ഉണ്ട് കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ അവരെ കാഴ്ചയിൽ വരുന്ന വിഷ്വൽസ് മാറുക. ടി വി വന്നതിന് ശേഷമാണ് നമ്മളെ വീടുകളിലൊക്കെ ഡെവലപ്പായിട്ടുള്ള വീടുകളും ചിന്താഗതികളും വരാൻ തുടങ്ങി. അല്ലെങ്കിൽ ഈ ഈ വിഷ്വൽസേ ഉള്ളൂ. ടി വി വന്നതോടുകൂടി പുതിയ പുതിയ വിഷ്വൽസ് കൊടുക്കാൻ തുടങ്ങി.
അതെ,
ഏകദേശം ഒരു എൺപത്തിനാല് കാലഘട്ടത്തിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ദിരാഗാന്ധി മരിക്കുന്ന സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ ടി ടെലിവിഷൻ ഇതായത്.
ടെലിവിഷൻ.
അതിനുശേഷമുള്ള നമ്മളുടെ ജീവിത രീതികളൊക്കെ മാറി അല്ല പറയണതാണ്. അപ്പൊ ഈ നാലെണ്ണം കൂടി കൂടിയിട്ടാണ് ഇത് തീരുമാനിക്കുന്നത്. അതിൽ വാസ്തു ഒരു പ്രധാന ഘടകമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഓൾറെഡി വേ ആയാൽ സമൃദ്ധി ഉണ്ടാവുമെന്ന് നമ്മളിവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കൂടി എടുത്ത് പെരുമാറേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇതൊരു തെളിയിക്കാൻ പറ്റാത്ത സബ്ജക്റ്റ് ആയതുകൊണ്ടും ഇതൊരു എക്സ്പീരിയൻസ്ഡ് ബേസ്ഡ് ആയതിനെ കൊണ്ടും എല്ലാവർക്കും ഇത് പറഞ്ഞാൽ മനസ്സിലായില്ല. പിന്നെയാണ് അയ്യോ അന്ന് അയാൾ പറഞ്ഞ മാതിരി തന്നെ ആയിട്ടോ, പക്ഷെ അപ്പോഴേക്ക് കാലം കുറെ പോയിട്ടുണ്ടാവും. അപ്പൊ പറയണത് എന്താണെന്ന് വെച്ചാൽ
നമ്മൾ കൃത്യസമയത്ത് തന്നെ ഇതിനെല്ലാം മാറ്റം വരുത്തണോ?
കൃത്യസമയത്ത് എന്നുള്ളതല്ല, അത് സമയം എന്ന് പറയുന്ന ഒരു കാര്യമാണ്. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അതില് എനിക്ക് എൻ്റെ ബോധത്തിൽ വരിക കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ജീവിക്കണമെന്ന്.
ഉം.
സാധാരണ ഇതിൽ രണ്ട് തരത്തിലുള്ള ആളുകളാ വാസ്തു ഇൻഡ്യൂഷൻ തരണമെങ്കിലും നമ്മളുടെ ഉള്ളിൽ നിന്നുള്ള ചെറിയൊരു ഇത് വരണം.
പ്രകൃതി തന്നെ നമുക്കൊരു ഇൻഡ്യൂഷൻ തരും.
എനിക്ക് നന്നായി ജീവിക്കണം എന്നുള്ളൊരു ബോധം വന്നാലേ ഉള്ളൂ എന്തുള്ളൂ പ്രപഞ്ചം അതിനുള്ള സപ്പോർട്ട് തരുള്ളൂ.
ഉം.
ഇല്ലെങ്കിൽ എന്താവും, നമ്മൾ എവിടെയാ പെട്ടിയെടുക്കുന്നത് നമുക്കറിയില്ല. അതായത് ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ വന്ന് വീട് നോക്കുമ്പോഴാണ് അയ്യോ ഇതെന്താണെന്ന് അറിയാ. പക്ഷെ ആ വീട്ടുകാരന് ഇതൊരു ഇതൊന്നും തോന്നൂല, കാരണം അവൻ അതിൽ തന്നെയാണ് അവനെ.
ഉം.
അപ്പൊ അവൻ ഇങ്ങനെയൊരു ഇതാണ് എന്നുള്ളത് അവനറിയില്ല. അപ്പൊ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോഴാണ് അയ്യോ ഇതിങ്ങനെ ഇങ്ങനെയുള്ള വീട്ടിലെങ്ങനെയാണോ നീ ജീവിക്കണേ, അപ്പോഴാണ് ഇവൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. കാരണം അവൻ ചെറുപ്പം മുതലേ ഇതാ കാണുന്നത്. അപ്പൊ അതാ മാറ്റണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാകുക. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള വർക്ക് വരിക. മനസ്സ വാച കർമ്മണ പ്രവൃത്തിയിലും കൂടി ആയിക്കഴിഞ്ഞാൽ അയാൾ മാറും. അപ്പൊ ഇതെല്ലാം കൂടി കൂടിയിട്ടാണ് ഒരാളുടെ ശരിക്കും ഫോമറ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ വാസ്തു എന്ന് പറഞ്ഞ ഒരു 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 വീട് നോക്കണോ നോക്കണം, പ്ലസ് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി കൂടുമ്പോഴാണ്.
ഉം. ഈ ക്ഷേത്രങ്ങൾ, അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ പോ-, പോകുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി കിട്ടുന്നതാണ് ക്ഷേത്രങ്ങൾ. അപ്പൊ ഈ ക്ഷേത്രങ്ങളെ പോലെ തന്നെ വീട് വെക്കുന്ന ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാകുന്നുണ്ടോ?
ഇവിടെ ക്ഷേത്രം എന്ന് പറയണം വീട് എന്ന് പറയുന്നത് രണ്ട് രണ്ട് സബ്ജക്റ്റാണ്. ക്ഷേത്രം പൊതുജനത്തിലുള്ള, വീട് എനിക്ക് വേണ്ടി മാത്രമുള്ള.
അതായത് ഇൻഡിവിജ്വൽ ഡെവലപ്മെന്റിനുള്ളതാണ് വീട്. ക്ഷേത്രം ഒരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അപ്പൊ ഇതിന് രണ്ടിലും രണ്ട് വാസ്തു തന്നെയാണ്. അപ്പൊ ആ ക്ഷേത്രം പോലെ വീട് വെക്കാം എന്ന് പറഞ്ഞാൽ പോസിറ്റിവിറ്റി അവിടെ ഉണ്ടാക്കാം.
അല്ല, ചിലരുടെയൊക്കെ വീടുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷേത്രം പോലെ ആയിരിക്കും.
ആ ഷേപ്പിലൊക്കെ തോന്നും. ആ അതെ, അതുകൊണ്ട് തെറ്റില്ല. ആ ഡിസൈൻ അത് എടുക്കാം എന്ന് വെച്ചാൽ അത് ക്ഷേത്രമായിക്കൊള്ളുന്നില്ല. കാരണം ക്ഷേത്രത്തിന് കുറെ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്.
ക്ഷേത്രങ്ങൾ എങ്ങനെയാണ് ഈ വീടുകളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്?
ക്ഷയാൽ ത്രായതേ ഇതി ക്ഷേത്രം. ക്ഷയത്തിൽ നിന്ന്, അതായത് ക്ഷയം എന്ന് പറഞ്ഞാൽ നശിച്ചു പോവുക, അതിൽ നിന്ന് ത്രാടനം ചെയ്യുക, എലിവേറ്റ് ചെയ്യിക്കുന്നതാണ് ക്ഷേത്രം.
അതെ, നാശത്തിൽ നിന്നും നമ്മളെ ഉയർത്തിക്കൊണ്ടുവരുന്നത്,
ഉദ്ബോധിപ്പിക്കുക, ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതൊരു മെഷീനാണ് ശരിക്കും. അതായത് ഇപ്പൊ നമ്മളെ മാനസിക നില ആകെ കൂടി ടെൻഷൻ ടെൻഷനായിട്ടിരിക്കുക, ആകെ പ്രശ്നത്തിലാ. നേരെ മറിച്ച് ഒരു അമ്പലത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴത്തേക്ക് എന്തായി?
നമുക്കൊരു ഊർജം വരും.
ആ നമ്മൾ ആ മൈൻഡ് സെറ്റ് മാറുക. അപ്പൊ ഇങ്ങനെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനുള്ള ഒരു മെഷീനാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രം. അപ്പൊ ആ ഒരു മെക്കാനിസത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്ക് സംഭവങ്ങളൊക്കെ മാറും. അത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ്, നമുക്ക് പഞ്ച് എന്താ അഞ്ച് സെൻസിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ യഥാർത്ഥത്തിൽ എന്തിനാ ക്ഷേത്രത്തിൽ പോണത്? ക്ഷേത്രത്തിൽ പോകുന്നത് സാധാരണക്കാരൻ പോവുക.
നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകുമ്പോഴായിരിക്കും ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നത്.
പക്ഷെ സന്തോഷമുള്ളപ്പോഴും പോകുന്നുണ്ടോ? അപ്പൊ ഈശ്വരനൊക്കെ മറന്നു പോകും അല്ലെ? അപ്പൊ സാധാരണ ഗതിയിൽ പ്രശ്നം വരുമ്പോഴാണ് പാലം കടക്കോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ അല്ലെ പറയാ, അങ്ങനെയുള്ളതാ.
അത് കഴിഞ്ഞാൽ ഗുരുവായൂരാ.
അപ്പോ യഥാർത്ഥത്തിൽ ക്ഷേത്രത്തിന് പോകുന്ന അതിനല്ല, ക്ഷേത്രത്തിൽ പോകുന്ന ദർശനത്തിനാണ്. അതായത് സമൃദ്ധിയിലുള്ള ഒരു ഭഗവാൻ ഇരിക്കുക, അവിടെ എന്താണ് നല്ല വെളിച്ചവും ഇതൊക്കെ ആയിട്ട്.
ഉം.
അപ്പൊ ആ കാഴ്ച തന്നെ എന്തായി, കണ്ണ് സാറ്റിസ്ഫൈ ആയി, മനോഹരമായിട്ട് പൂക്കളെ കൊണ്ടൊക്കെ അലങ്കരിച്ച് ഒരുപാട് സമൃദ്ധി ആഭരണങ്ങളൊക്കെ ഇട്ട്. ഏതെങ്കിലും ദരിദ്രവാസിയായിട്ടുള്ള ഭഗവാനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ഒക്കെ സമൃദ്ധി. അപ്പൊ വീട്ടില് സമൃദ്ധി ഇല്ല. അപ്പൊ ഈ അമ്പലത്തിൽ പോയിട്ട് കാണുമ്പോ എന്താണ് ഈ സമൃദ്ധി കാണുക? അപ്പൊ ആ ഫയല് വരികയാണ്. അപ്പൊ കണ്ണ് സാറ്റിസ്ഫൈഡ് ആയി. അപ്പൊ പിന്നെ എന്താ അവിടെ ഉണ്ടാവും മണീന്റെ ശബ്ദം ഉണ്ടാവും, മുട്ടുന്ന ശബ്ദം ഉണ്ടാവും, ചെണ്ടേന്റെ ശബ്ദം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ കാത് സാറ്റിസ്ഫൈഡ് ആയി. പിന്നെ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നുണ്ട്, അപ്പൊ കാത് സാറ്റിസ്ഫൈഡ് ആയി. പിന്നെ അവിടുന്ന് കുറച്ച് പുണ്യവെള്ളം കിട്ടും അല്ലേ?
ഉം.
അപ്പൊ എന്തായി, വായ സാറ്റിസ്ഫൈഡ് ആയി. പിന്നെ അവിടെ നല്ല സ്മെല്ല് ഉണ്ടാവും, അപ്പൊ മൂക്ക് സാറ്റിസ്ഫൈഡ് ആയി. ഇങ്ങനെ നമ്മളെ ഫൈവ് സെൻസിനെ ഒരു ഉദ്ബോധിപ്പിക്കണ ഒരു എന്താണ് പറയുക, അതിനെ എനർജൈസ് ചെയ്യുന്ന ഒരു ഫീൽഡാണ് ക്ഷേത്രം. കൂടാതെ ഞങ്ങളെ വാസ്തുവിൽ വളരെ പ്രാധാന്യമുള്ളതാണ് വാസ്തു ക്ഷേത്രം എന്ന് പറയുന്നത്. ഞാൻ ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്ന ക്ഷേത്ര വാസ്തുവിലാണ് കേട്ടോ. അപ്പൊ ഇതിലെന്താണെന്ന് വെച്ചാൽ ആ ഒരു സിസ്റ്റവും കണക്കുകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ആ ഒരു ഇതിൽ കറക്റ്റാക്കി ഫോം ചെയ്തിരിക്കുന്നത്. നമ്മളെ വീടിനാണ് പറയുന്നത് നടുമുറ്റം ഒഴിഞ്ഞു കിടക്കണം എന്ന് പറയും.
ഉം.
പക്ഷെ ക്ഷേത്രത്തിനാണെങ്കിലോ പ്രധാന നടിയായിരിക്കും, ലോഡഡ് ആയിരിക്കും. അത് നേരെ ഓപ്പോസിറ്റ് വാസ്തുവാണെന്ന്. ക്ഷേത്ര വാസ്തു എന്ന് പറഞ്ഞാൽ സെൻട്രൽ ലോഡഡ് ആയിരിക്കും, അവിടെ ആയിരിക്കും ദേവനൊക്കെ വരിക. നേരെ മറിച്ച് വീടിൻ്റെ ഇതിലാണെങ്കിലോ നടുമുറ്റം ഒഴിഞ്ഞു കിടക്കുക ചെയ്യുക. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം.
ഉം.
അപ്പൊ ഇതില് ഒന്ന് പൊതുജനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഒന്ന് നമ്മളൊക്കെ സമൃദ്ധി നേടാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈശ്വരൻ, അതായത് സിമ്പിളായിട്ട്
നമുക്ക് എങ്ങനെയാണ് അത് സമൃദ്ധി ഉണ്ടാകുന്നത് ക്ഷേത്രത്തിൽ പോയാൽ?
ക്ഷേത്രത്തിൽ സമൃദ്ധി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒന്ന് നേരത്തെ പറഞ്ഞ ഈ ഫൈവ് എലമെന്റ്സ് കൂടെ ഇതാകുകയാണ്.
ഉം.
പിന്നെ ക്ഷേത്രത്തിലൊരു ഭഗവാൻ ഉണ്ടാവും, അതിന് നമ്മൾ നട അടച്ചിട്ടാണ് നമ്പൂതിരി പൂജയൊക്കെ ചെയ്യണം അല്ലേ?
പൂജ. ഉം.
അതായത് ഉള്ള എനർജീനെ കംപ്രസ് ചെയ്യാണ് ഇത്. മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഇതൊക്കെ ആയിട്ട് കംപ്രസ് ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് നട തുറക്കുകയാണ്. അപ്പൊ എന്താവും? ഈ കംപ്രസ് ചെയ്ത എനർജി അങ്ങോട്ട് വ്യാപിക്കും.
അത്
ഇത് ആരെടുത്ത് വരും?
നമ്മുടെ അടുത്തേക്ക്.
ഈ മുന്നിൽ നിൽക്കണം, നമ്മൾ തൊഴുത് നിൽക്കണം, നമ്മളിലേക്ക് വരും. അപ്പൊ അതങ്ങനെ തന്നെ ഒറ്റയടിക്ക് പുറത്തേക്ക് പോകരുത്. അതിന് വേണ്ടിയിട്ടാണ് മുന്നിൽ ഒരു വലിയ ബലിക്കല്ല് കാണാം.
ഉം.
യഥാർത്ഥത്തിൽ ഇത് ഈ ഇതിന്റെ അടപ്പാണത്, ഈ എനർജി പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ. അപ്പൊ ആ അതിൽ തട്ടി തിരിച്ചെന്നെ വന്ന് പിന്നെ അതിനൊരു ചുറ്റമ്പലം ഉണ്ടാവും, കണ്ടിട്ടില്ലേ? അപ്പൊ അതിലെന്താവും? ഈ എനർജി എന്താ പറയാ, മണ്ഡലാകാരത്തിൽ വ്യാപിക്കും. അപ്പൊ നടുക്ക് നിന്ന് കംപ്രസ് ചെയ്ത് എന്താ പറയാ, എനർജൈസ് ചെയ്ത എനർജി തുറക്കുമ്പോ പുറത്തേക്ക് വന്നു, പിന്നെ ആ മുന്നിൽ ബലിക്കല്ലിൽ തട്ടി ഇതിലുമായിട്ട് ചുറ്റും ഇങ്ങനെ വ്യാപിക്കുക. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്ക് ഈ എനർജി മുഴുവനും കൂടി വരും. ഇതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഇത് പറയുന്നത്. അപ്പൊ പറയുന്നത് ക്ഷേത്രത്തിലുള്ള ദർശനാണ് മുഖ്യം.
അല്ല, ഒരു സമയം അപ്പം തന്നെ ക്ഷേത്രങ്ങൾ തന്നെ പലതുണ്ട്. ഓരോ ക്ഷേത്രത്തിനും അപ്പോൾ ഓരോ എനർജി അല്ലേ?
യെസ്,
പക്ഷേ എന്തുകൊണ്ടായിരിക്കും ഈ ഗുരുവായൂർ, ശബരിമല അതേ കൂട്ടുള്ള ക്ഷേത്രങ്ങൾ ആളുകൾ കൂടുതൽ അറിയുകയും ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊന്നും ആരും ആരും അറിയാതെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും?
വെരി ഗുഡ്, നല്ല ക്വസ്റ്റ്യൻ. ഇത് ക്ഷേത്രം എന്ന് പറയുന്നതിലൊരു മൂർത്തി ഉണ്ടാവും, ഒരു ഭഗവാൻ ഉണ്ടാവും. അപ്പൊ ആ ഭഗവാനെ സ്ഥാപിക്കുമ്പോൾ എന്തൊക്കെയാണോ ഇയാളുടെ സങ്കല്പം, അതിനനുസരിച്ച് ആ ക്ഷേത്രം രൂപപ്പെടുക. ഇപ്പൊ ഗുരുവായൂർ, ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് സമൃദ്ധിക്കുള്ള, അതിന്റെ മേക്ക് തന്നെ അങ്ങനെയാണ്.
ഉം.
നിങ്ങൾ പോയാൽ മനസ്സിലാവും, അവിടെ വടക്കു ഭാഗത്ത് ഒരു വലിയ കുളമുണ്ട്. അത് ക്ഷേത്രത്തിന്റെ അതേ നീളത്തിലാണ് കാണാം, അത് ക്ഷേത്രത്തിന്റെ അതേ വീതിയിലുള്ള ഒരു കുളമാണ് അവിടെ ഉള്ളത്. അപ്പൊ എന്താ വെച്ചാൽ ഗുരുവായൂരപ്പൻ വളരെ സമ്പന്നനാവും, ആ ഇഷ്ടം പോലെ ആനകളും അതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആ സമൃദ്ധി വരിക. എല്ലാ ക്ഷേത്രങ്ങളും ഇതുപോലെ വാസ്തുപ്രകാരം കറക്റ്റ് ചെയ്ത ക്ഷേത്രങ്ങളല്ല.
അല്ല, ഈ കുളവും ഇതുമായിട്ട് വാസ്തുവുമായിട്ട് ബന്ധമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വലിയ ബന്ധമുണ്ട്. പറയാതെ ഏതായാലും ഈ സബ്ജക്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ഉം.
അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ക്ഷേത്രങ്ങള് ഒന്ന് ആ മൂർത്തി സ്ഥാപിക്കുമ്പോഴുള്ള അവരുടെ സങ്കല്പ. ഇപ്പൊ അയ്യപ്പ സ്വാമിന്റെ ക്ഷേത്രം ശരിക്കും കാട്ടിലാണ് ഉണ്ടാക്കിയത്.
ഉം. അതെ.
പക്ഷെ എന്നിട്ടും ലോകത്തുള്ള പല ഭാഗത്തുനിന്നും ആളുകൾ വന്നിട്ട് അവിടെ തൊഴുതു, ഈ കാട്ടിൽ മലയൊക്കെ കയറിയിട്ട്. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിന്റെ സങ്കല്പം അതാണ്. അപ്പൊ സങ്കല്പം അതാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് അതിന് കുറെ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടാവും. അത് ഈ തന്ത്രി ആയിട്ടുള്ള അത് രൂപീകരിക്കുമ്പം ഒരു ചില ചിട്ടകളും വട്ടങ്ങളൊക്കെ എഴുതും. അങ്ങനെയായിട്ട് വേണം അവിടുത്തെ പാലിക്കാൻ.
ഉം.
അപ്പൊ അതിന് ഓരോരോ ക്ഷേത്രത്തിനും ഓരോ ഇതാ. അപ്പൊ നിത്യപൂജയുള്ള ക്ഷേത്രങ്ങള്, നിത്യപൂജ ഇല്ലാത്ത ക്ഷേത്രങ്ങള്, അതുപോലെ തന്നെ വർഷത്തിൽ ഒരിക്കൽ തുറക്കുന്നത്, ഇതൊക്കെ ഓരോരോ സങ്കല്പത്തിന്റെ കൺസെപ്റ്റ് അനുസരിച്ച് മാറ്റും. പിന്നെ കുടുംബക്ഷേത്രങ്ങൾ, കുടുംബക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ കുടുംബത്തിനും ഒരു ഒരു ഊർജത്തിനെ ഡെവലപ്പ് ചെയ്യാനുള്ളത്
അല്ല, ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ കുടുംബക്ഷേത്രങ്ങളെല്ലാം കൂടുതൽ പുനരുദ്ധാരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ നടന്നുകൊണ്ടിരിക്കുക. കാരണം ആളുകൾക്ക് മനസ്സിലാകാൻ തുടങ്ങി ഇതിലും എന്തോ കാര്യമുണ്ട്. അപ്പോൾ ഒരു തലമുറ എന്താകും, ഇതിനൊക്കെ വലുതായിട്ട് ഇതാക്കും. അപ്പൊ സമ്പന്നനാവും. സമ്പന്നനായി കഴിയുമ്പോൾ എന്താ, ഇതിനൊക്കെ മറന്നു പോകും. അപ്പൊ എന്താ ഇതിൻ്റെയൊക്കെ, ഇപ്പൊ നമ്മളെ വീട്ടിലൊരു നായിണ്ട്, അതിന് നമുക്ക് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഒരു ടൂറൊക്കെ പോയി വന്നു, നായി അവിടെ തന്നെയാണ്. ആദ്യം തന്നെ ഈ നായി ആരെ ചാടി കടിക്കും?
നമ്മൾ
നമ്മളെ കടിക്കും. എന്തുകൊണ്ടാ? അതായത് ഒരിക്കലും ഭക്ഷണം കൊടുക്കണുണ്ടോ, നമ്മൾ ഭക്ഷണം കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അതാണ് കുടുംബക്ഷേത്രങ്ങൾ നശിക്കുമ്പോൾ എന്താണ് ബാക്കിയുള്ളവർക്കും ക്ഷയം വരുന്നത്, വീട്ടിലുള്ളവർക്ക്. അപ്പം ഇപ്പൊ എന്താണ് വെച്ചാൽ എല്ലാവരും ഇത് ഈ സത്യാവസ്ഥ മനസ്സിലായി. അതുകൊണ്ട് എല്ലാവരും സ്വന്തം ക്ഷേത്രങ്ങളൊക്കെ നവീകരിക്കണയാണ്.
അല്ല, ഈ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുടെ ബിംബങ്ങളൊക്കെ നമ്മൾ ഒഴുക്കി കളയുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അത് ചെയ്യുന്നത് എന്തെങ്കിലും?
അത് രണ്ട് തരത്തിലാണ്. ഒന്നെന്ന് പറഞ്ഞാല് പന്ത്രണ്ട് വർഷം എന്നുള്ളൊരു കണക്ക് പറയുന്നുണ്ട് ചിലത്.
ഉം.
പക്ഷെ ബിംബങ്ങള് ഒഴുകിക്കളയാന്ന് പറഞ്ഞാൽ അത്രയും മോശമാകുമ്പോഴേ വരുള്ളൂ കേട്ടോ സാധാരണ രീതിയിൽ. അതാണ് ചില കിണറ്റിന്ന് ശിവലിംഗം കണ്ടെത്തി എന്നൊക്കെ പറയുന്നതാണ്, അങ്ങനെ ഒഴുക്കിയതും ഒക്കെയാണത്.
ഉം.
അപ്പൊ പറയണത് ഈ ഒന്ന്, ആ കുടുംബം ഐശ്വര്യമാകണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു പുനരുദ്ധരിച്ച് ഇതാണെങ്കിൽ വീണ്ടും പുനഃസ്ഥാപിക്കുക എന്ന് പറയും. അതിലാകുമ്പോൾ അതിൽ രണ്ടാമതും വരും.